കാനഡയ്ക്ക് എന്തോ ഒരു തുറുപ്പുഗുലാനുണ്ട്. എന്താണെന്നറിയോ? ഇങ്ങോട്ട് സ്ഥലത്തൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് PR കിട്ടും. പഠിച്ചിറങ്ങിയതിന് ശേഷം തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ തിരിച്ച് നമ്മൾ നാട്ടിൽ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിന് എലിജിബിൾ ആവത്തില്ല. അപ്പൊ കുറച്ച് കഷ്ടപ്പാടായിരിക്കും അവിടെ. മലയാളികൾ കുറവായിരിക്കും, അല്ലെങ്കിൽ നല്ല ഫുഡൊന്നും കിട്ടത്തില്ല. ഈ ലോകത്തുള്ള എല്ലാവരും കാനഡ PR തരാന്ന് പറഞ്ഞാൽ പോകത്തില്ലേ? നിങ്ങളവിടെ പോയി താമസിക്കാൻ നിങ്ങൾക്ക് PR തരുമെന്ന് കാനഡ എന്ന് പറയും. ഹായ് ഗായ്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ 2025 കാനഡയിൽ PR കിട്ടണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സന്തോഷ വാർത്തയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അതായത് കാനഡ 2025 പുതിയ രണ്ട് പ്രോഗ്രാം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഒന്നെന്ന് പറയുന്നത് RCIC, മറ്റൊന്ന് പറയുന്നത് FCIC എന്ന് പറയും. RCIC എന്ന് വെച്ചാൽ rural community immigration class, FCIC എന്ന് വെച്ചാൽ ഫ്രാങ്കോഫോൺ കമ്മ്യൂണിറ്റി ഇമിഗ്രേഷൻ ക്ലാസ്. ഇതിൽ രണ്ടാമത്തത് ഫ്രഞ്ച് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ നിങ്ങൾ വിചാരിക്കും ഫ്രഞ്ചിന്റെ കാര്യമല്ലേ, ഞാൻ അതിലോട്ട് നോക്കുന്നില്ല എന്നുള്ളത്. പക്ഷെ അങ്ങനല്ല, ഇതൊരു ഹാപ്പി ന്യൂസ് ആണ്. അതായത് നോർമലി നമ്മൾ കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ എലിജിബിൾ ആവുന്ന ഫ്രഞ്ച് പഠിക്കുമ്പോൾ നമുക്ക് കുറെ സ്കോർ കിട്ടും. പക്ഷെ അതിൽ CLB 7 minimum ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രഞ്ചിന്റെ സ്കോറും കൂടെ കൂട്ടിക്കിട്ടത്തുള്ളൂ. പക്ഷെ ഈ പ്രോഗ്രാം വഴിയാണെങ്കിൽ CLB 5-ന് മേളിലാണെങ്കിൽ നമുക്ക് എലിജിബിൾ ആവും. CLB 5 അതിന് മേളിലുള്ളവർക്ക് എല്ലാവർക്കും ഫ്രഞ്ചിന് അത്രത്തോളം കുറച്ച് സ്കോർ നമ്മൾ മേടിച്ചാൽ മതി, മറ്റേതിന്റെ കൂട്ടല്ല. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെ കണ്ടോ. ഈ രണ്ട് പ്രോഗ്രാം വഴി ആയിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് കാനഡയിൽ 2025 അല്ലെങ്കിൽ ഫ്യൂച്ചറിലും PR കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ഇത് ആർക്കൊക്കെയാണ് എലിജിബിൾ ആയിട്ടുള്ളത്, ഇതിന്റെ വർക്ക് എക്സ്പീരിയൻസിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയസ് എന്തൊക്കെയാണ്. ഏകദേശം ഒരു 10-ൽ കൂടുതൽ സ്ഥലങ്ങളിലാണ് ഈ പറഞ്ഞ റൂറൽ കമ്മ്യൂണിറ്റി പ്രോഗ്രാം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം നേരത്തെ നോർത്ത് ബേല്, അതുപോലെ തണ്ടർ ബേല്, ഒണ്ടാരിയിൽ അങ്ങനെ കുറെ സ്ഥലത്തൊക്കെ ആണെങ്കിൽ RNIP എന്ന് പറഞ്ഞ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതുപോലെ സസ്കാച്വാനിലാണെങ്കിൽ അത് അവിടുത്തെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അങ്ങനെ കുറെ റൂറൽ കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനെ കാനഡ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇൻട്രൊഡ്യൂസ് ചെയ്യും. അതുവഴി ഒത്തിരിയും പേർക്ക് PR കിട്ടാറുമുണ്ട്. അതുപോലെ ഒരു പ്രോഗ്രാമാണ് കാനഡ ഇപ്പൊ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇനി ഫ്യൂച്ചറിൽ കാനഡയിലേക്ക് പഠിക്കാൻ വരാനിരിക്കുന്ന ആൾക്കാരാണ് അവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കുറെ സ്ഥലങ്ങൾ പറയുന്നുണ്ട്. അവിടെ നിങ്ങൾ പഠിക്കാൻ വരുവാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈസി ആയിട്ട് PR കിട്ടും. കാരണം ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആയിട്ട് ആ സ്ഥലങ്ങളിൽ പഠിക്കുന്നവർക്ക് ഈ വർക്ക് എക്സ്പീരിയൻസിന്റെ കാര്യത്തിൽ കുറച്ച് ഇളവുകളുണ്ട്. പഠിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് അവിടുത്തെ ആ കമ്മ്യൂണിറ്റി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് PR വളരെയധികം പെട്ടെന്ന് തന്നെ കിട്ടും. ഇതിൽ ഒന്നാമത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് RCIC എന്നാണ്, റൂറൽ കമ്മ്യൂണിറ്റി ഇമിഗ്രേഷൻ ക്ലാസ്. അപ്പം ഇത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട്. അതായത് കാനഡ ലോകത്തിലെ രണ്ടാമത്തെ വലിയ രാജ്യമാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ കാനഡയിലെ ടോട്ടൽ പോപ്പുലേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന്റെ അത്രയേ ഉള്ളൂ. ഏകദേശം 4 കോടി ജനങ്ങളെ കാനഡ താമസിക്കുന്നുള്ളൂ. പക്ഷേ കാനഡ ഒരു ഡെവലപ്ഡ് കൺട്രിയാണ്. അപ്പൊ കാനഡ ഓരോ സ്ഥലങ്ങൾ ഇങ്ങനെ ഓരോ റൂറൽ ആയിട്ടുള്ള ഏരിയാസ് ഒക്കെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അവിടെ പഠിക്കാനും അതുപോലെ അവിടെ താമസിക്കാനും അവിടെ താമസിച്ച് ജോലി ചെയ്ത് ടാക്സ് അടയ്ക്കാനുമായിട്ട് കാനഡയ്ക്ക് ഒത്തിരി ഇമിഗ്രന്റിനെ വേണം. പക്ഷെ അവിടുത്തെ ക്ലൈമറ്റും അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ വളരെ മോശമായതുകൊണ്ട് ആരും അങ്ങോട്ട് പ്രിഫർ ചെയ്യൂല. നല്ലൊരു സിറ്റി താമസിക്കുന്ന ഒരാൾ ഒരു കുഗ്രാമത്തിൽ പോയി താമസിക്കാൻ പറഞ്ഞാൽ താമസിക്കില്ല. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് കാനഡയ്ക്ക് ഒരു ഐഡിയ ഉണ്ട്. കാനഡയ്ക്ക് എന്തോ ഒരു തുറുപ്പുഗുലാനുണ്ട്. എന്താണെന്നറിയോ? അത് PR ആണ്.
അപ്പൊ ഈ തുറുപ്പുഗുലാൻ എടുത്തങ്ങോട്ട് വീശും. നിങ്ങളവിടെ പോയി താമസിക്കാൻ നിങ്ങൾക്ക് PR തരുമെന്ന് കാനഡ അങ്ങ് പറയും. അങ്ങനെ PR എന്ന് കേട്ടാൽ പിന്നെ ആരാ ചാടി വീഴാത്തെ? മലയാളികളും എല്ലാവരും പഞ്ചാബികളും ഗുജറാത്തികളും ഈ ലോകത്തുള്ള എല്ലാവരും Canada PR തരാന്ന് പറഞ്ഞാൽ പോകത്തില്ലേ? അവിടെ പോയി താമസിക്കും, അവിടുന്ന് PR കിട്ടുകയും ചെയ്യും. ഇതാണ് കാനഡയുടെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. അത് കാനഡയ്ക്കും ഗുണമാണ്, കാരണം അവിടെ താമസിക്കാൻ ആൾക്കാരില്ല, താമസിക്കുന്ന ആളെ കിട്ടി, PR-ഉം കൊടുത്തു, അവർ ടാക്സ് പേ ചെയ്യുന്നുണ്ട്, അവർ നല്ല രീതിയിൽ അവിടെ സെറ്റിൽ ആവുന്നുണ്ട്. പക്ഷേ ഇതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എല്ലാവർക്കും ഒന്നും അങ്ങനെ PR Canada കൊടുക്കത്തില്ല. അതായത് ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ PR-ന് വേണ്ടിയിട്ട് മാത്രം അവിടെ പോയി താമസിച്ചിട്ട് ഒരു 6 മാസം താമസിക്കും, PR കിട്ടിയതിന് ശേഷം പറയും അവിടെ ചാടി വേറെ നല്ല സ്ഥലത്തോട്ട് പോകും. അപ്പൊ കാനഡയ്ക്ക് നഷ്ടമാണ്, അവിടുത്തെ ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ അവിടുത്തെ ബിസിനസ് ഒന്നും റൺ ആവാതിരിക്കും. അപ്പൊ ടാക്സ് ആ ലൊക്കാലിറ്റിയിലെ ടാക്സ് പേ ചെയ്യുന്നതും കുറയും. അങ്ങനെ കാനഡ അനുവദിക്കത്തില്ല. അതിന് കാനഡ കുറെ റിക്വയർമെന്റ്, കുറെ എലിജിബിലിറ്റി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിന് മെയിനായിട്ട് വേണ്ട രണ്ട് റിക്വയർമെന്റ് എന്ന് പറഞ്ഞാൽ ഈ വരുന്ന ആള് അവിടെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കണം, ത്രൂ ഔട്ട് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നിടം വരെയും, അതുപോലെ തന്നെ PR കിട്ടിയതിന് ശേഷം കുറച്ച് നാൾ അവിടെ നിൽക്കണം. അപ്പൊ ഇത് ഒഫീഷ്യലായിട്ട് IRC website വരുമ്പോഴത്തേക്ക് നമുക്ക് PR കിട്ടിയതിന് ശേഷം എത്ര നാൾ നിൽക്കണം എന്നുള്ളതൊക്കെ അവർ പറയാറുണ്ട്. അതുപോലെ തന്നെ ഈ വരുന്ന ആള് ഇപ്പം ഒന്നെങ്കിൽ ഇന്റർനാഷണൽ സ്റ്റുഡന്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു post graduate work permit holder ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു LMA ഉള്ളൊരു ടെമ്പററി റെസിഡൻസ് ഹോൾഡർ ആയിരിക്കും. ത്രൂ ഔട്ട് ഈ പ്രോസസ്സ് കഴിയുന്നിടം വരെ ഈ പുള്ളി ഈ സ്റ്റാറ്റസ് കീപ്പ് ചെയ്യണം, സ്റ്റാറ്റസ് എക്സ്പയർ ആയി പോകാൻ പാടില്ല. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് പറയുന്ന ഒരു ജനറൽ റിക്വയർമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ വർക്ക് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അത് ഒന്നാമത്തെ കാര്യമാണ്. അതിൽ കാനഡയിൽ നമുക്കറിയാം ഒന്നെങ്കിൽ ഫുൾ ടൈം അല്ലെങ്കിൽ പാർട്ട് ടൈം, ഈ രണ്ട് ജോലികളാണ് കാനഡയിൽ നമ്മൾ ചെയ്യാൻ പറ്റുന്നത്. ഫുൾ ടൈം ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് 1 ഇയർ നമ്മൾ പണിയെടുത്തിരിക്കണം, അതിൽ 1560 മണിക്കൂർ നമ്മൾ പൂർത്തിയാക്കിയിരിക്കണം. ഓക്കെ, അതാണ് ഫുൾ ടൈമിന്റെ കേസ് പറയുന്നത്. ഇവൻ പാർട്ട് ടൈം ആണെങ്കിൽ ലാസ്റ്റ് 3 ഇയറിനുള്ളിൽ ഈ ഫുൾ ടൈമിൽ ഇക്വലന്റ് ആയിട്ടുള്ള ഒരു 1560 മണിക്കൂർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ആ രണ്ട് കാര്യങ്ങളാണ് ഈ വർക്ക് എക്സ്പീരിയൻസിന്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. പിന്നെന്ന് പറഞ്ഞാൽ ഈ വർക്ക് എക്സ്പീരിയൻസിൽ നമ്മൾ ലീഗലായിട്ട് കാനഡയിൽ ഉള്ള സമയത്ത് തന്നെ വർക്ക് ചെയ്തിരിക്കണം. അതായത് നമ്മൾ ടെമ്പററി സ്റ്റാറ്റസ് കീപ്പ് ചെയ്ത സമയത്ത് തന്നെ നമ്മൾ വർക്ക് ചെയ്തിരിക്കണം. ഉടായ്പൊന്നും കാണിച്ച് വർക്ക് എക്സ്പീരിയൻസ് ഒന്നും കാണിക്കരുത്, കിട്ടത്തില്ല. അടുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത ജോലിയുടെ ഡ്യൂട്ടീസ് ആണ്. അതായത് ഓരോ ജോലിക്കും ഓരോ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് കാനഡ നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് ഇപ്പം ഈ പറയുന്ന കമ്മ്യൂണിറ്റി പെടുന്ന ഒരാൾ ഒരു കാർപ്പന്റർ ജോലി ചെയ്യുന്ന ഒരാളാന്ന് വെച്ചോ. അപ്പൊ അദ്ദേഹത്തിന് ഒരു NOC കോഡുണ്ട്, അത് ടിയർ 3 വരുന്ന ജോലിയാന്ന് വെച്ചോ. അപ്പം IRC വെബ്സൈറ്റിൽ ആ ജോലിക്ക് ഈവൻ കാർപ്പന്റർ എന്ന് പറഞ്ഞ ടൈറ്റിലിനകത്ത് കുറെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് കൊടുക്കുന്നുണ്ട്. ആ പറഞ്ഞ ജോലികളൊക്കെയാണ് ഇദ്ദേഹം ചെയ്യുന്നതെങ്കിൽ അതുമായിട്ട് മാച്ച് ആവുന്നുണ്ട്. അപ്പൊ കാനഡയ്ക്ക് മനസ്സിലായി ഇദ്ദേഹം കാർപ്പന്ററാണ്, ഈ ജോലികളൊക്കെയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന്റെ ടൈറ്റിൽ കാർപ്പന്ററും ഈ പറഞ്ഞ ഡ്യൂട്ടിയുമായിട്ട് മാച്ച് ആവുന്നില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും നമ്മൾ കാർപ്പന്ററാന്ന് പറഞ്ഞ് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റത്തില്ല. അതായത് ജോലിയുടെ ടൈറ്റിൽ മാത്രമല്ല കാനഡ നോക്കുന്നത്, അദ്ദേഹം ചെയ്യുന്ന ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എത്രത്തോളം കാനഡ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്നതായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെന്ന് കാനഡ ചെക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ എംപ്ലോയ്മെന്റ് ലെറ്റർ മേടിക്കുമ്പം ഉറപ്പായിട്ടും ഈ പറഞ്ഞ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ഒരിക്കലും കോപ്പി പേസ്റ്റ് ചെയ്യരുത്. അതുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ പാരാഫ്രൈസ് ചെയ്ത് നിങ്ങളുടേതായ രീതിയിൽ ഇപ്പൊ നിങ്ങൾ ചെയ്യുന്ന ജോലികളുമായിട്ട് ലിങ്ക് ചെയ്യുന്ന തരത്തിൽ നിങ്ങൾ എഴുതിയിട്ട് വേണം എംപ്ലോയ്മെന്റ് ലെറ്റർ മേടിക്കാൻ. അതുപോലെ തന്നെ ഇപ്പൊ വർക്ക് എക്സ്പീരിയൻസിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. പക്ഷേ കാനഡയിൽ പഠിച്ച ആൾക്കാർക്ക് ഈ വർക്ക് എക്സ്പീരിയൻസിൽ കുറച്ച് ഇളവുകളുണ്ട്. അവർ ഈ പറഞ്ഞ വർക്ക് എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും അവർ നിങ്ങളെ കൺസിഡർ ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ പഠിക്കണം. അതായത് നിങ്ങൾ ഇപ്പോൾ ഒരു 18 മാസത്തിനുള്ളിൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥിയാന്ന് വെച്ചോ. ഇപ്പോൾ ഒരു 3 വർഷത്തിന് മുമ്പ് പഠിച്ചിറങ്ങിയവരാണെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അതായത് നിങ്ങൾ ഡിഗ്രി പഠിച്ച ആൾ, അല്ലെങ്കിൽ ഡിപ്ലോമ പഠിച്ച ആൾ, അല്ലെങ്കിൽ ഒരു ട്രേഡ് കോഴ്സ് പഠിച്ച ആൾ, അല്ലെങ്കിൽ എന്തെങ്കിലും സർട്ടിഫിക്കേഷൻ കോഴ്സ് പഠിച്ച ആളാണ്, അത് കാനഡ പറയുന്ന ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള കോളേജുകളിൽ നിന്നും അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും പഠിച്ചിറങ്ങിയ ആളാണ്, നിങ്ങൾക്ക് ഒരു 18 മാസമേ ആയിട്ടുള്ളൂ പഠിച്ചിറങ്ങിയിട്ടെങ്കിൽ നിങ്ങൾ എലിജിബിൾ ആവും. അപ്പൊ അതുപോലെ തന്നെ ഈ കോഴ്സിന്റെ കാര്യം പറയുമ്പോൾ കാനഡ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് അത് പറയുന്നുണ്ട്. അപ്പം നിങ്ങളൊരു മാസ്റ്റേഴ്സ് പ്രോഗ്രാം അല്ലെങ്കിൽ ഒരു ഡോക്ടറൽ പ്രോഗ്രാം പഠിക്കുന്ന ആൾക്കാരാണ്, നിങ്ങളുടെ കോഴ്സ് എന്ന് പറയുന്നത് 2 ഇയറിൽ താഴെയാണെങ്കിൽ നിങ്ങൾ ത്രൂ ഔട്ട് ആ കോഴ്സ് പഠിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ കമ്മ്യൂണിറ്റി തന്നെ സ്റ്റേ ചെയ്ത് പഠിച്ച ആൾക്കാരായിരിക്കണം. പക്ഷേ നിങ്ങൾക്ക് 2 വർഷത്തിൽ കൂടുതലുള്ള പ്രോഗ്രാം ആണെങ്കിൽ ഇപ്പൊ ലാസ്റ്റ് 24 മാസം കണക്കാക്കുമ്പോൾ, അതായത് ഏകദേശം 2 വർഷത്തെ ഉള്ള ഒരു കാലയളവ് നോക്കുമ്പോൾ നിങ്ങൾ അറ്റ്ലീസ്റ്റ് 16 മാസമെങ്കിലും ആ കമ്മ്യൂണിറ്റി തന്നെ നിന്ന് പഠിച്ച ആൾക്കാരായിരിക്കണം. അപ്പം ചിലരൊക്കെ ഓൺലൈൻ കോഴ്സൊക്കെ പഠിക്കുന്ന ആൾക്കാരുണ്ട്, അവരെ കൺസിഡർ ചെയ്യുമെന്നുള്ളത് നിങ്ങൾ നോക്കുക. 24 മാസത്തിലാണെങ്കിൽ ലാസ്റ്റ് ഒരു 16 മാസമെങ്കിലും നിങ്ങൾ ആ കമ്മ്യൂണിറ്റി തന്നെ നിന്ന് പഠിച്ചിരിക്കണം. അപ്പം നിങ്ങളുടെ അഡ്രസ്സ് അവിടെ ആണെന്നുള്ളതൊക്കെ വെരിഫൈ ചെയ്യും. അതാണ് ഈ പറഞ്ഞ ഒരു ഫിസിക്കൽ പ്രസൻസ്, നമ്മുടെ പ്രസൻസ് അവിടെ ഉണ്ടായിരിക്കണം എന്നുള്ളതിനുള്ളൊരു രീതിയിൽ അവർ ചെക്ക് ചെയ്യുന്നത്. അതായത് നമ്മൾ പഠിക്കുന്ന കോഴ്സ് ഓൺലൈൻ ആണെങ്കിൽ 50% കൂടുതൽ ഓൺലൈൻ കോഴ്സ് ആണെങ്കിൽ നമ്മളിതിൽ എലിജിബിൾ ആവത്തില്ല. അതിന് താഴെ ആയിരിക്കണം നമ്മുടെ ഓൺലൈൻ കോഴ്സ്. ബാക്കി എല്ലാ ക്ലാസ്സും ഓഫ്ലൈൻ ആയിരിക്കണം, നമ്മൾ ആ സ്ഥലത്ത് പ്രസന്റ് ആയിരിക്കണം, കോളേജിൽ പോയി തന്നെ പഠിക്കണം. അതുപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന കോഴ്സ് ഇംഗ്ലീഷോ ഫ്രഞ്ചോ ലാംഗ്വേജോട് ബന്ധപ്പെട്ട കോഴ്സ് ആണെങ്കിൽ അത് 50% കൂടുതലാണെങ്കിൽ നമ്മൾ എലിജിബിൾ ആവത്തില്ല. അങ്ങനെ പഠിക്കുന്ന കുറെ ആൾക്കാർ കാനഡയിലുണ്ട്. ഇപ്പൊ ഫ്രഞ്ച് പഠിക്കാൻ പാടായതുകൊണ്ട് തന്നെ അത് തന്നെ ഫ്രഞ്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോഴ്സ് എടുത്തങ്ങ് പഠിക്കാന്ന് വെച്ചോ, അതിൽ 50% കൂടുതൽ ഫ്രഞ്ച് ആയിരിക്കും. വേറെ കാര്യങ്ങളൊന്നും ടെക്നിക്കൽ പരമായിട്ടോ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് പരമായിട്ടോ കാര്യങ്ങളൊന്നും കാണത്തില്ല, ലാംഗ്വേജ് മാത്രമേ അതിനകത്ത് കാണത്തുള്ളൂ. അങ്ങനെയുള്ള കോഴ്സിൽ പഠിച്ചാൽ പോലും ഇതിന് എലിജിബിൾ ആവത്തില്ല. അത് ശ്രദ്ധിക്കണം നിങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് കുറെ സ്കോളർഷിപ്പ് ഒക്കെ എടുത്തിട്ട് കാനഡയിൽ പഠിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്, പല കോഴ്സുകൾ പഠിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസിനൊക്കെ ചില ഏജൻസികൾ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഈ പറഞ്ഞ ഫണ്ട് കൊടുക്കും കാനഡയിൽ പോയി പഠിക്കാനായിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനീസ് ഫണ്ട് കൊടുക്കും. അങ്ങനെ പഠിക്കുന്നവർക്കാണെങ്കിലും ഇത് എലിജിബിൾ ആവത്തില്ല. കാരണം അവർക്ക് തിരിച്ച് നാട്ടിൽ പോകേണ്ട ഒരു രീതി വരും. കാരണം ഈ കമ്മ്യൂണിറ്റിയിൽ PR കിട്ടിക്കഴിഞ്ഞാൽ ഇവരോട് തന്നെ നിൽക്കും എന്നുള്ള രീതിയിലാണ് ഈ കമ്മ്യൂണിറ്റി വഴി PR Canada കൊടുക്കുന്നത്. അപ്പൊ തിരിച്ച് നമ്മൾ നാട്ടിൽ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിന് എലിജിബിൾ ആവത്തില്ല. അപ്പൊ നമ്മൾ ആദ്യമേ 1 ഇയർ എക്സ്പീരിയൻസിന്റെ കാര്യം പറഞ്ഞായിരുന്നു, എന്നാലേ മാത്രമേ എലിജിബിൾ ആവത്തുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ അതിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ എന്ത് ജോലി ചെയ്താലും എവിടെ ജോലി ചെയ്താലും എങ്ങനെയുള്ള ജോലി ചെയ്താലും നമ്മൾ ഇതിൽ എലിജിബിൾ ആവുമെന്ന് വിചാരിക്കരുത്. അതായത് നമ്മളിപ്പോൾ ഒരു എംപ്ലോയറിന്റെ കീഴിൽ പണിയെടുക്കുകയാണെങ്കിൽ ആ എംപ്ലോയർ ആ ഡെസിഗ്നേറ്റഡ് കമ്മ്യൂണിറ്റിയിൽ ഒരു ഓർഗനൈസേഷൻ ഉണ്ട്, അത് EDO എന്ന് പറയും, എക്കണോമിക് ഡെവലപ്മെന്റ് ഓർഗനൈസേഷൻ. അവർ അപ്രൂവ് ചെയ്ത എംപ്ലോയർ ആയിരിക്കണം. അദ്ദേഹത്തിന് കീഴിൽ മാത്രമേ നമ്മൾ പണിയെടുത്തിട്ട് കാര്യമുള്ളൂ. അതുപോലെ നമ്മൾ ചെയ്യുന്ന ജോലി ഒരു സീസണൽ ജോലി ആവാൻ പാടില്ല, ഫുൾ ടൈം ജോലി ആയിരിക്കണം. സീസണൽ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആപ്പിൾ പറിക്കാന്ന് പറയത്തില്ലേ, അതുപോലെ മഞ്ഞ് വാരാൻ പോകത്തില്ലേ. അപ്പം വിന്ററിൽ കുറെ സീസണൽ ജോലികളുണ്ട്, അതുപോലെ സമ്മറിൽ കുറെ സീസണൽ ജോലികളുണ്ട്. അതാവാൻ പാടില്ല, ഫുൾ ടൈം ജോലി തന്നെ ആയിരിക്കണം.
പിന്നെ നമ്മൾ ചെയ്യുന്ന ജോലി, ചിലർ റിമോട്ട്ലി വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് ഇപ്പം ചില വെൽഡറാന്ന് വെച്ചോ, അപ്പൊ അവര് ആ സ്ഥലം വിട്ടിട്ട് വേറെ ഫാക്ടറി വേറെ സ്ഥലത്താന്ന് വെച്ചോ. ഇപ്പൊ ഒണ്ടാരിയയിൽ ഉള്ളൊരു വെൽഡർ ആണെങ്കിൽ ചിലപ്പോൾ ഒരു ബ്രിട്ടീഷ് കൊളംബിയ പോയിട്ട് വെൽഡ് ചെയ്യും. അപ്പൊ അവർ കമ്പനിക്ക് ഇങ്ങനെ പല സ്ഥലങ്ങളിലും ക്ലയന്റ് ഉണ്ട്, അപ്പൊ അവിടെയൊക്കെ പോയി വെൽഡ് ചെയ്യണം. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഒരു 75% ആ കമ്മ്യൂണിറ്റി തന്നെ ജോലി ചെയ്ത ആൾക്കാരായിരിക്കണം. ഈ പുള്ളിക്കാരന് വെൽഡർ ആണെങ്കിൽ 75% എന്ത് ചെയ്യണം, ഈ കമ്മ്യൂണിറ്റി തന്നെ ഇന്ന് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കണം. വേറെ അങ്ങ് പുറത്തു പോയിട്ട് പണിയെടുക്കാൻ പാടില്ല. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ അങ്ങനെ പറഞ്ഞെങ്കിലും. ഓക്കെ, ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടിയർ മാച്ച് ഉണ്ടല്ലോ, നമ്മൾ ടിയർ 0 1 2 3 4 എന്ന് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നു. അതെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ നമ്മൾ പഠിച്ച ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു ജോലി ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് ആൾറെഡി അതുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് കാണണം. അടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ലാംഗ്വേജിന്റെ പ്രൊഫഷൻസിയാണ്. അതായത് കാനഡയിൽ രണ്ട് ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ് ഉള്ളത്. ഒന്നെന്ന് പറയുന്നത് ഫ്രഞ്ച് അല്ലെങ്കിൽ ഇംഗ്ലീഷ്. ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു എക്സാം നിങ്ങൾ എഴുതിയിരിക്കണം. അതിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 2 വർഷമേ ഉള്ളൂ. അതിനുള്ളിൽ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഈവൻ നിങ്ങളുടെ എക്സാമിന്റെ വാലിഡിറ്റി കഴിഞ്ഞു പോയെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ വീണ്ടും എക്സാം ഒന്നും എഴുതിയാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന ജോലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്കൊരു ബെഞ്ച് മാർക്ക് വേണം. കനേഡിയൻ ലാംഗ്വേജ് ബെഞ്ച് മാർക്ക് ഉണ്ട്. അത് ഇപ്പോൾ ഇംഗ്ലീഷ് ആണെങ്കിലും ഫ്രഞ്ച് ആണെങ്കിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ബെഞ്ച് മാർക്ക് ഉണ്ട്. നിങ്ങൾ എടുക്കുന്ന എക്സാം അനുസരിച്ചിരിക്കും. IELTS ആണെങ്കിൽ സെപ്പറേറ്റ് ആണ്, CLP ആണെങ്കിൽ സെപ്പറേറ്റ് ആണ്, ഫ്രഞ്ച് ആണെങ്കിൽ വേറെ രീതിയിലാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ടിയർ 0ഓ 1ഓ ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് CLB 6 എങ്കിലും വേണം. അതുപോലെ തന്നെ ടിയർ 2ഓ 3ഓ കാറ്റഗറി പറഞ്ഞ ജോലി ചെയ്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് CLB 5 മതി. അല്ല നിങ്ങൾ ടിയർ 4ഓ 5ഓ കാറ്റഗറിയിലുള്ള ജോലിയാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് CLB 4 മതി. പിന്നെ ഇതിലെ എഡ്യൂക്കേഷൻ റിക്വയർമെന്റ് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ കാനഡയിൽ സെക്കൻഡറി ഓർ പോസ്റ്റ് സെക്കൻഡറി വിദ്യാഭ്യാസം കഴിഞ്ഞ ഒരാളായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ നാട്ടിലത്തെ ഏതെങ്കിലും ഒരു ഡിഗ്രി ചെയ്ത ആളാണ്, പക്ഷെ നമ്മൾ വെസ് ചെയ്തിട്ടുണ്ട്. വെസ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെയുള്ള ആൾക്കാർക്കും ഇതിന് എലിജിബിൾ ആവാൻ പറ്റും. പിന്നെ ഇതിൽ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് കമ്മ്യൂണിറ്റിയിലാണോ താമസിക്കുന്നത്. ഇപ്പൊ നോർത്ത് ബേ എന്ന് വെച്ചാൽ ആ നോർത്ത് ബേയിലെ കമ്മ്യൂണിറ്റിയിൽ ഞാൻ പറഞ്ഞ EDO ഉണ്ടെന്ന് പറഞ്ഞു, എക്കണോമിക്കൽ ഡെവലപ്മെന്റ് ഓർഗനൈസേഷൻ ഉണ്ട്. അവർ നമുക്ക് ഒരു ലെറ്റർ തരണം. ആ ലെറ്ററിന്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 6 മാസമാണ്. അതുപോലെ തന്നെ ആ ഒരു ലെറ്റർ ചുമ്മാ ഒന്നും തരത്തില്ല, കുറെ കാര്യങ്ങൾ ചെക്ക് ചെയ്യും. അതായത് നമ്മൾ ചെയ്യുന്ന വർക്കാണ് മെയിനായിട്ട് നോക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വർക്ക് ആ കമ്മ്യൂണിറ്റിക്ക് സപ്പോർട്ട് ചെയ്യുന്ന വർക്കാണ്, അല്ലെങ്കിൽ ആ കമ്മ്യൂണിറ്റിയിലുള്ള വർക്കാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നേരത്തെ പറഞ്ഞ കുറെ ക്വാളിഫിക്കേഷൻ ഉണ്ടല്ലോ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്കാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്കൊരു എംപ്ലോയർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആ എംപ്ലോയർ കള്ളത്തിലൊന്നും കാണിക്കാത്ത ആളായിരിക്കണം. ഈ പറഞ്ഞ EDOക്ക് കീഴിൽ പ്രോപ്പറായിട്ട് പോകുന്ന ആളായിരിക്കണം. ഇപ്പം നമുക്കൊരു ലെറ്റർ തന്നാൽ പോലും ഈ പറഞ്ഞ ഇവർക്ക് ഈ കമ്മ്യൂണിറ്റിക്ക് തിരിച്ചെടുക്കാൻ പറ്റും. അതായത് നമ്മുടെ എംപ്ലോയർ എന്തെങ്കിലും കള്ളത്തരം കാണിക്കുകയോ അല്ലെങ്കിൽ ആ കമ്പനി പൂട്ടി പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ ലെറ്റർ പിന്നെ വാലിഡ് അല്ല. അങ്ങനെയുള്ള കുറെ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനൊന്നും നോർമലി സംഭവിക്കാറില്ല. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് നോക്കാനുള്ളത്. നല്ലൊരു പ്രോഗ്രാമാണ്. കാരണം കാനഡ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ എലിജിബിൾ ആയിട്ടുള്ളവർക്ക് പോലും ഇപ്പൊ കാനഡയിൽ PR കിട്ടുന്നില്ല. കാരണം CR score എന്ന് പറഞ്ഞാൽ അത്രത്തോളം കൂടുതലാണ്. പക്ഷേ ഇതിലിപ്പോൾ അവിടെ പഠിച്ച ആൾക്കാരാണെങ്കിൽ എക്സ്പീരിയൻസ് ഒന്നും ചോദിക്കുന്നില്ല. പഠിച്ചിറങ്ങിയതിന് ശേഷം തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, പെട്ടെന്ന് തന്നെ PR കിട്ടും. നല്ലൊരു കാര്യമാണ്. ഇനി നമുക്ക് അടുത്ത് നോക്കാനുള്ളത് പറഞ്ഞാൽ രണ്ടാമത്തെ പ്രോഗ്രാമാണ്. അതായത് ഫ്രാങ്കോഫോൺ കമ്മ്യൂണിറ്റി ഇമിഗ്രേഷൻ ക്ലാസ് എന്ന് പറഞ്ഞ പ്രോഗ്രാമാണ്. അതിൽ നമുക്ക് മെയിനായിട്ട് വേണ്ട കാര്യം എല്ലാവർക്കും അറിയാം, ഫ്രഞ്ച് ആണ്. പക്ഷെ നോർമലി നമുക്ക് ഫ്രഞ്ച് CLB 7 വേണമായിരുന്നു. പക്ഷെ ഇതിലാണെങ്കിൽ കുറച്ച് ഇളവുകളുണ്ട്. CLB 5 അതിന് മേളിലുള്ളവർക്ക് ഇതിൽ എലിജിബിൾ ആവാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇത് എഡ്യൂക്കേഷൻ റിക്വയർമെന്റ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ കാനഡയിൽ ഒരു സെക്കൻഡറി അല്ലെങ്കിൽ പോസ്റ്റ് സെക്കൻഡറി എഡ്യൂക്കേഷൻ കഴിഞ്ഞ ഒരാളായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ നാട്ടിലെ ഡിഗ്രി വെച്ചിട്ട് നമ്മളൊരു വെസ്റ്റ് ചെയ്ത് ഉള്ള ഒരാളാണെങ്കിൽ നമ്മൾ ഇതിൽ എലിജിബിൾ ആവും. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രോഗ്രാമിന്റെ എംപ്ലോയ്മെന്റ് ഓഫർ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജോലി, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മളെ എംപ്ലോയർ എങ്ങനെ ആയിരിക്കണം, നമ്മൾ ചെയ്യുന്ന ജോലിയുടെ കാര്യങ്ങൾ എങ്ങനെ ആയിരിക്കണം, ഇതെല്ലാം ആൾമോസ്റ്റ് സെയിം ആണ് നമ്മൾ ആദ്യം പറഞ്ഞ പ്രോഗ്രാമുമായിട്ട്. അത് ഞാൻ വീണ്ടും ഒന്നുകൂടെ പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ കുറച്ചും കൂടെ ലെങ്തി ആക്കുന്നില്ല. അപ്പൊ നിങ്ങൾ ജസ്റ്റ് വീണ്ടും അതൊന്നുകൂടെ കണ്ടു നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. ആൾമോസ്റ്റ് ഇതെല്ലാം സെയിം ആണ്. ഇതിൽ ഫ്രഞ്ച് മാത്രമേ വരുന്നുള്ളൂ ഡിഫറൻ്റ് ആയിട്ട്, ബാക്കി എല്ലാ കാര്യങ്ങളും സെയിം ആണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ഇത് ഔട്ട്സൈഡ് ക്യൂബക്കാണ്. ക്യൂബക്കിൽ പോയിട്ട് ഈ പറഞ്ഞ പ്രോഗ്രാം ഉണ്ടോന്ന് വെച്ചാൽ ഇല്ല, നമ്മൾ ഔട്ട്സൈഡ് ക്യൂബക്കാണ് ഈ പറഞ്ഞ പ്രോഗ്രാമുകൾ. അത് ഏതൊക്കെ സ്ഥലങ്ങളിലാണെന്നുള്ളതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും വന്നിട്ടില്ല. പക്ഷേ നമ്മുടെ RCIC എന്ന് പറഞ്ഞ പ്രോഗ്രാം ഏതൊക്കെ സ്ഥലങ്ങളിലാണെന്നുള്ളത് അവർ പറഞ്ഞിട്ടുണ്ട്. നിലവിൽ പറയുന്നത് ഇത്രയും സ്ഥലങ്ങളിലാണ് കാണുന്നതാണ്. ചിലപ്പം ഇത് കുറച്ചും കൂടെ സ്ഥലങ്ങൾ ആഡ് ചെയ്യാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പൊ എന്തായാലും നിങ്ങൾ പഠിക്കാനായിട്ട് കാനഡയിൽ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ ഏതെങ്കിലും വരുവാണെങ്കിൽ ഈ പ്രോഗ്രാം ചിലപ്പോൾ 2025-26 കഴിയുമ്പോഴത്തേക്ക് സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് വീണ്ടും അവർ വേറൊരു പ്രോഗ്രാം ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഇപ്പൊ RNIP എന്ന് പറഞ്ഞ പ്രോഗ്രാം 2023 തുടങ്ങിയിട്ട് അങ്ങ് സ്റ്റോപ്പ് ചെയ്തായിരുന്നു. അപ്പം അതുവഴി കുറെ പേർക്ക് PR കിട്ടി. അപ്പൊ അതിന് പകരമാണ് ഇപ്പൊ ഇങ്ങനെ ഒരു പ്രോഗ്രാം കൊണ്ടുവന്നത്. പക്ഷേ അപ്പോഴും നോർത്ത് ബേയിലും തണ്ടർ ബേയിലും ഈ പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ നോക്കുക, ഇൻ ഫ്യൂച്ചറിലാണെങ്കിലും ഇങ്ങനെ റൂറൽ പ്രോഗ്രാമുകൾ വരുവാണെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കും വരുന്നത്. അപ്പൊ കുറച്ച് കഷ്ടപ്പാടായിരിക്കും അവിടെ, മലയാളികൾ കുറവായിരിക്കും, അല്ലെങ്കിൽ നല്ല ഫുഡൊന്നും കിട്ടത്തില്ല. പക്ഷെ എങ്കിൽ പോലും കാനഡ PR സ്വപ്നം കണ്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങോട്ട് സ്ഥലത്തൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് PR കിട്ടും. അല്ലാതെ ഈ വലിയ ടൊറന്റോ അങ്ങനെയുള്ള വലിയ വലിയ സിറ്റികളിലൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെയധികം കഷ്ടപ്പാടാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ PR കിട്ടാൻ. കാരണം ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളൊന്നും ഒരിക്കലും അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ല അവർ. കാരണം അവിടെ ആൾറെഡി ആൾക്കാരുണ്ട്. അവിടുന്ന് ആൾക്കാരെ എങ്ങനെയും അവർ ചാടിക്കാനാണ് നോക്കുന്നത്. അത്രത്തോളം പ്രശ്നങ്ങളാണ് കാനഡയിൽ, അറിയാലോ. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. ഇതുപോലെ കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാനഡയിലുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തോ, ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ. ഈവൻ മൂവി ആയിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ മൂവി ആണെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഗുണം ചെയ്യാം. കാരണം ഇത് എപ്പോഴാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ വർഷത്തിൽ എപ്പോഴെങ്കിലും ആയിരിക്കും വരുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും ഇതുപോലെ ഇൻഫോർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പം വീണ്ടും മറ്റുള്ള കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.